അലൈൻ ഗിസ്ബോൺ സംവിധാനം ചെയ്ത വളരെ മനോഹരമായ ഒരു ജർമ്മൻ ഫീൽ ഗുഡ് സിനിമയാണിത്. ഇതിലെ ഏറ്റവും അട്രാക്റ്റീവായ കാര്യമെന്നത് ഹെയ്ദി എന്ന കൊച്ചു മിടുക്കിയും പിന്നെ വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയുമാണ്. മലകളും താഴ്വരകളും ഒക്കെയായി ആൽപ്സിന്റെ ഗ്രാമഭംഗിയെ ഒപ്പിയെടുക്കുന്ന ഒരു സിനിമ കൂടിയാണിത്. കഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അനാഥയായ ഹെയ്ദി എന്ന പെൺകുട്ടിയെ അവളുടെ ഇളയമ്മ ആൽപ്സ് ഗ്രാമത്തിൽ ജീവിക്കുന്ന വളരെ പരുക്കനായ ഹെയ്ദിയുടെ സ്വന്തം മുത്തച്ഛന്റെ അടുത്ത് കൊണ്ടുചെന്നാക്കുകയാണ്. അവിടെ വെച്ച് പീറ്റർ എന്ന കാലിമേയ്ക്കുന്ന പയ്യനുമായി ഹെയ്ദി സൗഹൃദത്തിലാവുന്നതും പിന്നീട് ഒരു നഗരത്തിലേക്ക് ഹെയ്ദിയെ അവളുടെ ഇളയമ്മ മാറ്റി പാർപ്പിക്കുന്നതുമൊക്കെയാണ് സിനിമ. ഫീൽ ഗുഡിന്റെ അങ്ങേയറ്റം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ സിനിമയെ വിശേഷിപ്പിക്കാം. അത്രയ്ക്കും മനോഹരമായ ഒരു സിനിമയാണ് ഹെയ്ദി. കുട്ടികളെയും പ്രകൃതി ഭംഗിയെയും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സിനിമ കൂടിയാണ് ഹെയ്ദി.